iQ Plus Interior and Electronics.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വേദി പങ്കിട്ട സംഭവത്തിൽ പാർട്ടിയിൽ പടയൊരുക്കം. പ്രമീള ശശിധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം അംഗങ്ങളും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഭരണകക്ഷിയിലെ തർക്കം അവസരമാക്കാനാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നീക്കം. പ്രമീള ശശിധരനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസ്താവനയിറക്കി. അതേസമയം, രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട വിഷയത്തിൽ പ്രമീള ശശിധരൻ പാർട്ടി നേതൃത്വത്തിന് മറുപടി നൽകി. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടിയായിരുന്നു അത്. നഗരസഭാ അധ്യക്ഷ എന്ന നിലയിൽ ഔദ്യോഗിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന്റെ ഭാഗമായാണ് വേദി പങ്കിട്ടതെന്നാണ് വിശദീകരണം. പ്രമീള ശശിധരനെതിരെ കടുത്ത അച്ചടക്ക നടപടിക്ക് സാധ്യതയില്ലെന്നാണ് സൂചന. എന്നാൽ പ്രാദേശിക ബിജെപി ഘടകത്തിൽ പ്രമീള ശശിധരനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ബിജെപി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നു. 23 പേർ പങ്കെടുത്ത യോഗത്തിൽ 18 പേരും പ്രമീള ശശിധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന നടപടിയാണ് ചെയർപേഴ്സന്റേതെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സമരം ചെയ്ത കേസുകളിൽ പ്രതികളായ പ്രവർത്തകരോട് പാർട്ടി എന്തു മറുപടി പറയുമെന്നും യോഗത്തിൽ ചോദ്യമുയർന്നു. എന്നാൽ ഈ യോഗത്തിൽ പ്രമീള ശശിധരൻ പങ്കെടുത്തിരുന്നില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.